കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പും സമ്മാന വിതരണവും അനുമോദനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവത്തിന്റെ പ്രതിമാസ നറുക്കെടുപ്പും സമ്മാന വിതരണവും അനുമോദനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം ബമ്പർ സമ്മാനമായി ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇത് മുൻപ് കൊടുക്കാത്ത രീതിയിൽ ഒരു കാർ തന്നെ കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നല്ലൊരു തീരുമാനമാണ്. നമ്മുടെ ഗുണഭോക്താക്കൾ അവർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകൾ അവർക്കുണ്ടാകും. ആ പ്രതീക്ഷകൾ സമ്മാന രൂപത്തിൽ കിട്ടുമ്പോൾ സമ്മാനം എത്ര ചെറുതാണെങ്കിലും അത് നമ്മളെ സന്തോഷിപ്പിക്കും. അത് കിട്ടുന്ന കിട്ടുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും വീണ്ടും CHERUPUZHA യിലേക്ക് വരുന്നതിനും വ്യാപാര ഇടപാടുകൾ നടത്തുന്നതിനുമൊക്കെയുള്ള ഒരു പ്രോത്സാഹനമായി ഞങ്ങളതിനെ കണക്കാക്കുന്നു. അതോടൊപ്പം ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്ന മറ്റൊരു ചടങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ Vayakkara വില്ലേജ് ഓഫീസർക്ക് കിട്ടിയ ആ അവാർഡിനെ അവാർഡിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു അനുമോദനം കൊടുക്കുക എന്നതാണ്. KANNUR ജില്ലയിൽ ആയിരത്തി അറുന്നൂറ് വില്ലേജ് ഓഫീസറാണുള്ളത്. അതിൽ നമ്മുടെ വില്ലേജ് ഓഫീസ് CHERUPUZHA പഞ്ചായത്ത് മൂന്ന് വില്ലേജുകളിലായിട്ടാണ് പരന്നു കിടക്കുന്നത്. അതിൽ CHERUPUZHA യിലും പെരിങ്ങോം പഞ്ചായത്തുമായി ഉള്ള വില്ലേജാണ് Vayakkara വില്ലേജ്. ആ വില്ലേജ് ഓഫീസറായി ഇവിടെ സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്യുന്ന ശ്രീ ഹരികൃഷ്ണൻ അവർ, അദ്ദേഹത്തിന്റെ സേവനം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അവർ അവാർഡിനായി പരിഗണിച്ചപ്പോൾ സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അദ്ദേഹം അതിന് യോഗ്യനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ അവാർഡിന് തെരഞ്ഞെടുത്തു. നമ്മളിവിടുത്തെ ജനങ്ങൾക്ക് ആ അവാർഡ് പ്രഖ്യാപനം കേട്ടപ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിൽ വിചാരിച്ചതും ചിന്തിച്ചതും അദ്ദേഹം തികച്ചും അതിന് അർഹനാണ് എന്നത് തന്നെയാണ്. കാരണം നമ്മൾ വിവിധ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസുകളിൽ നേരിട്ട് പോകുന്നില്ലെങ്കിൽ പോലും അക്ഷയ വഴിയാണ് അപേക്ഷകൾ കൊടുക്കുന്നതെങ്കിലും അതിനുള്ള തീരുമാനങ്ങളും അതിന്മേലുള്ള നടപടികളും ഒക്കെ സമയബന്ധിതമായി പൂർത്തിയാക്കപ്പെടുമ്പോൾ അത് എന്തായാലും വില്ലേജ് ഓഫീസറുടെ ഒരു കാര്യക്ഷമതയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇതോട് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്.
Cherupuzha unit president J Sebastian അധ്യക്ഷത വഹിച്ചു.
വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാമത്തെ മാസത്തെ പ്രതിമാസ നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ നറുക്കെടുപ്പ് ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ ഒന്നാമത്തെ മാസത്തെ സമ്മാനങ്ങളുടെ വിതരണവും ഇന്ന് നടത്തപ്പെടുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കിടയിലും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ മാതൃകാപരമായി അംഗീകരിക്കപ്പെടുന്നതുമായ ഒരു ചടങ്ങ് കൂടി ഇന്നത്തെ യോഗത്തിൽ നടക്കുകയാണ്. നൂറുകണക്കിന് വില്ലേജ് ഓഫീസറുള്ള നമ്മുടെ നാട്ടിൽ മനോഹരമായ ഒരു കെട്ടിടം CHERUPUZHA ബസ് സ്റ്റാൻഡിന് സമീപം പണിതീർത്ത് ഏതാനും നാളുകളെ ആയിട്ടുള്ളൂ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അവിടെയുള്ള അവിടെ പ്രവർത്തിച്ചു വരുന്ന ആ വില്ലേജ് ഓഫീസിന്റെ പഴയ ഭാഷയിൽ പറഞ്ഞാൽ അധികാരി എന്ന് വിളിക്കപ്പെടുന്ന വില്ലേജ് ഓഫീസർ ഈ സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസർമാരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഗവൺമെന്റും ജനങ്ങളും അംഗീകരിക്കുക എന്ന് പറയുന്നത് മറ്റേതൊരു പൊതുപ്രവർത്തകന് കിട്ടുന്നതിനേക്കാൾ കൂടിയൊരു അംഗീകാരമാണ്.
സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട Vayakkara village officer K A ഹരികൃഷ്ണനെ ചടങ്ങിൽ അനുമോദിക്കുകയും ചെയ്തു.
നൂറിൽ എൺപത് പേരും സംതൃപ്തിപ്പെടുത്തി പോകാനേ പറ്റില്ല. കാരണം ചിലർക്ക് അർഹത ഇല്ലാതെ കൊടുക്കാൻ പറ്റില്ല. വിവാഹം കഴി വിവാഹം അവിവാഹിതനായ ആൺമക്കളുണ്ടെങ്കിൽ പെൻഷൻ കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഒരു ലക്ഷമാണ് വരുമാന പരിധി. അവിവാഹിതനായ ആൺമക്കളുണ്ടെങ്കിൽ അവരെ വരുമാനം കൂടെ കുടുംബത്തിന് കൂട്ടും. അതുകൊണ്ട് അങ്ങനത്തെ കുറെ കേസിൽ അവർ പറയാം, ചെറിയ വരുമാനമാണ്, ചെറിയ കച്ചവടമാണ്, ചെറിയ ഇതാണ്, അതൊന്നും അന്നേരം നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമാനം ഒരു ലക്ഷം താത്തു കൊടുക്കും മാക്സിമം. അങ്ങനെ ഒരു ഇതുണ്ട്. അങ്ങനെ എല്ലാവരും സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. എങ്കിലും നിയമത്തിൽ നമ്മൾ ഈ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ തന്നെ പ്രത്യേക സർക്കാരിന്റെ നിർദ്ദേശത്തിൽ നമുക്ക് നടപടി വരും, ഇങ്ങനെ ഷോക്കോസ് വരും, അത് ശരിക്കും പരിശോധിച്ച് കൊടുക്കാൻ പറ്റും, മൂന്ന് ദിവസം എൻക്വയറി നടത്തണം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. കാരണം പെൻഷനെല്ലാം അങ്ങനത്തെ ഇഷ്യൂ വരുന്നതാണ്.
Roy Jose, Reshma V Raju, Johnson C Padinjath, Jindo Joy, Bindu Jacob, A T V Rajesh, V P Muhammad Kunhi, Roy Androth എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ജനുവരി മാസത്തെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.